മുൻപ് കോൺഗ്രസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു. ആ സമയങ്ങളിൽ അവർ ദേശീയതയായിരുന്നു വളർത്തുന്നത്. ഇപ്പോൾ സോണിയ കോൺഗ്രസ് ആണ്. അപ്പോൾ രാജ്യവിരുദ്ധതയാണ് അവരുടെ പ്രധാന പരിപാടിയായി മാറിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് ഈ മിന്നലാക്രമണവുമായി ബന്ധപ്പെട്ട് വലിയ സംശയമുണ്ടായിരുന്നു. സർജിക്കൽ സ്ട്രൈക്കിലെ ആ സംശയം ദാ വീണ്ടും മറ്റൊരു നേതാവ് ചോദിച്ചിരിക്കുകയാണ്, ഇവർ പാകിസ്ഥാന് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്, ഇന്ത്യക്ക് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്?
അത് ന്യായമായ സംശയമാണ്, ന്യായമായ ഒരു ചോദ്യമാണത്. കാരണം നമ്മൾ കോൺഗ്രസിൻ്റെ ചരിത്രം പഠിച്ചാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വലിയ സംഭാവനകൾ നൽകിയൊരു പാർട്ടി അല്ലേ? ഒരുപാട് വലിയ നേതാക്കളെ, സർദാർ വല്ലഭായ് പട്ടേലിനെ പോലെ അന്ന് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ 1947 വരെ വലിയ മഹാന്മാരായ നേതാക്കളെ രാഷ്ട്രത്തിന് സംഭാവന ചെയ്തൊരു പാർട്ടിയാണ് കോൺഗ്രസ്, അല്ലേ? നമ്മൾ മഹാത്മാഗാന്ധിക്ക് മുമ്പ് തന്നെ നിരവധി നേതാക്കൾ,
കാരണം കോൺഗ്രസിലെ പല നേതാക്കളുടെ ജീവൻ കൊടുത്താണ്, പ്രവർത്തകരുടെ ജീവൻ കൊടുത്താണ് നാം ഇന്ത്യയിൽ ദേശീയത തന്നെ വളർത്തിയത്.
അതെ അതെ,
ദേശീയതയിൽ നിന്നാണല്ലോ ആ രീതിയിലേക്ക് ഇന്ത്യ സ്വാതന്ത്ര്യ സമരം നടക്കുന്നത്.
ആ സ്വാതന്ത്ര്യ സമരവും ഒക്കെ ഉണ്ടായത്. അതാണ് ഞാനും പറഞ്ഞു വന്നത്. വലിയ മഹാത്മാഗാന്ധിക്ക് മുമ്പും പിൻപും വളരെ സുശക്തരായ വളരെ മികച്ച നേതാക്കളെ, രാജ്യസ്നേഹികളെ രാഷ്ട്രത്തിന് സംഭാവന ചെയ്തൊരു പാർട്ടിയാണ് കോൺഗ്രസ്. അതൊരു കൂട്ടായ്മയായിരുന്നു. ഒരു പാർട്ടി, ഒരു സംഘടന എന്നുള്ളതിനപ്പുറത്തേക്ക് അതൊരു വലിയ ആശയമായിരുന്നു. ആ ആശയം ഇന്ന് പൂഴുത്ത് ചീഞ്ഞ് നാറി രാഷ്ട്രവിരുദ്ധതയിലും രാജ്യദ്രോഹത്തിലും ചെന്നെത്തി നിൽക്കുകയാണ് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം നമുക്കറിയാം, നമ്മുടെ സൈനികരെ പുൽവാമയിലും മറ്റുമൊക്കെ നടന്നത് നമ്മൾ കണ്ടതാണ്. നമ്മുടെ സൈനികരെ ഒളിഞ്ഞിരുന്ന് ബോംബ് വെച്ച് അവർ സഞ്ചരിച്ചിരുന്ന വാഹനമടക്കം തകർത്ത് എത്ര പേരെയാണ് കൊലപ്പെടുത്തിയത്. ഏതാണ്ട് 50-നടുത്ത് സൈനികരെ അന്നവർ കൊലപ്പെടുത്തി. അതിന് പകരം ഇന്ത്യൻ സൈന്യം അതിന് പകരം ചോദിക്കും എന്ന് നമ്മുടെ സൈനിക മേധാവി തന്നെ പറഞ്ഞു. നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ ഭരണകൂടം ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ തീരുമാനമെടുത്തെങ്കിലും സൈന്യത്തിന് പരിപൂർണമായ സ്വാതന്ത്ര്യം കൊടുത്തു തിരിച്ചടിക്കാനുള്ള. സൈന്യം അത് വളരെ കൃത്യമായിട്ട് ചെയ്തു. നമ്മളത് കണ്ടു. ബലാക്കോട്ടിൽ എങ്ങനെയാണ് മിന്നലാക്രമണം നടത്തിയതെന്നും അതിൽ പാകിസ്ഥാനും അല്ലെങ്കിൽ ആ ഭീകര പരിശീലന കേന്ദ്രങ്ങൾക്കുമുണ്ടായ നാശം എന്താണെന്ന് നമ്മൾ കണ്ടു. അത് വളരെ കൃത്യമായ തെളിവുകൾ അതിൻ്റെ പുറത്തു വന്നു. പക്ഷേ അപ്പോഴും ഈ കോൺഗ്രസ് നേതാവ്, ഇന്നത്തെ പ്രതിപക്ഷ നേതാവ്, അന്ന് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ടിരിക്കാനുള്ള യോഗ്യത അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല, അർഹത ഉണ്ടായിരുന്നില്ല. കാരണം ജനങ്ങൾ കോൺഗ്രസിന് അത്രയും സീറ്റുകൾ നൽകിയിരുന്നില്ല. പ്രതിപക്ഷ നേതാവിൻ്റെ പദവിയിലെത്താൻ മാത്രമുള്ള ഒരു അംഗബലം കോൺഗ്രസിനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അന്ന് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണെന്ന് പറയാൻ സാധിക്കില്ല, എന്നാലും ഒരു പ്രതിപക്ഷ ശബ്ദമായിരുന്നു രാഹുൽ ഗാന്ധി. പക്ഷേ ആ രാഹുൽ ഗാന്ധി ഇത്തരമൊരവസരത്തിൽ ഇന്ത്യക്കൊപ്പം ഉറച്ചു നിൽക്കുന്നതിന് പകരം തെളിവ് ചോദിക്കുകയായിരുന്നു. അതിലെ രാഷ്ട്രീയം നമുക്ക് മനസ്സിലാക്കാം. രാഹുൽ ഗാന്ധിക്ക് തീർച്ചയായിട്ടും BJPയുടെ രാഷ്ട്രീയ എതിരാളിയാണ് കോൺഗ്രസ്, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ എതിരാളിയാണ് BJP. അപ്പോൾ സ്വാഭാവികമായിട്ടും BJPയെ മോശക്കാരനാക്കാനോ അല്ലെങ്കിൽ BJPയെ വിമർശിക്കാനോ ഒക്കെ കോൺഗ്രസ് ശ്രമിക്കും, മറിച്ചും. ഇതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ എന്തിനാണ് നമ്മുടെ സൈന്യത്തെ ഇവർ ഇതിലേക്ക് വലിച്ചഴയ്ക്കുന്നത്? എന്തിനാണ് നമ്മുടെ സൈന്യത്തെ ഇവർ അവിശ്വസിക്കുന്നത്? നമ്മുടെ സൈന്യം എല്ലാവരുടേതുമല്ലേ? എല്ലാ ആബാലവൃദ്ധം ഭാരതത്തിലെ 145 കോടി ജനങ്ങളുടെയും സ്വന്തമല്ലേ നമ്മുടെ സൈന്യം? ഈ 145 കോടി ജനങ്ങൾക്കും സുരക്ഷയൊരുക്കുന്നവരല്ലേ നമ്മുടെ സൈന്യം? ആ സൈന്യത്തെ ഊണും ഉറക്കവും കളഞ്ഞ് മഞ്ഞും മഴയും വെയിലുമേറ്റ് ഒരു പരാതികളുമില്ലാതെ ഒരു പരിഭവവുമില്ലാതെ സ്വന്തം ജീവൻ തൃണവൽഗണിച്ച് അതിനൊരല്പം പോലും വില കൊടുക്കാതെ സ്വന്തം കുടുംബത്തെ ഉപേക്ഷിച്ച് സ്വന്തം വീട്ടുകാരെയും തൻ്റെ ഭാര്യ, മക്കൾ, അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ എല്ലാവരെയും മറന്നുകൊണ്ട് ഈ 145 കോടി ജനങ്ങൾക്ക് വേണ്ടി രാവും പകലും ഊണും ഉറക്കവും ഉപേക്ഷിച്ച് രാജ്യത്തിൻ്റെ സുരക്ഷയൊരുക്കുന്ന ആ സൈനികരെ എന്തിനാണ് സംശയിക്കുന്നത്? ഈ കോൺഗ്രസ് എങ്ങോട്ടാണ് പോകുന്നത്?
അല്ല, ഈ ഞാൻ ആ തുടക്കം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സോണിയ കോൺഗ്രസ് വന്നതിന് ശേഷമാണ് ഇതിൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നത്.
അതെ
കാരണം അവർക്ക് എങ്ങനെയെങ്കിലും അധികാരത്തിലെത്തുക, രാജ്യദ്രോഹ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുക, സൈനികർക്കെതിരെ സംസാരിക്കുക, അതിലൂടെ എന്തെങ്കിലും അല്ലേ, പ്രത്യേകിച്ച് ഈ ജിഹാദി ഗ്രൂപ്പുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണോ, അവരുടെ വോട്ട് ബാങ്കിന് വേണ്ടിയാണോ ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്?
അതെ,
മറ്റൊരു കാര്യം, ഇത്തരം പ്രവർത്തനങ്ങളുമായി അവർ ജിഹാദി വോട്ട് ബാങ്കുമായി ബന്ധപ്പെട്ട് അവർ മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരു സമുദായം അവിടെ നിന്നും ഇവരിൽ നിന്നും വലിയ രീതിയിൽ അകലുകയാണ്.
ഇപ്പോൾ ശ്രീജിത്ത് പറഞ്ഞത് ശരിയാണ്. അങ്ങനെ ആൾക്കാർ അത്തരത്തിൽ വിമർശിച്ചാൽ അവരെ നമുക്ക് യാതൊരു തരത്തിലും തെറ്റു പറയാനാകില്ല. കാരണം ഈ പറഞ്ഞതുപോലെ ഈ 98 കാലത്താണല്ലോ സോണിയ കടന്നു വരുന്നത് കോൺഗ്രസിൻ്റെ തലപ്പത്തേക്ക്. അതിനു മുമ്പ് കോൺഗ്രസ് കാണിച്ച ഒരു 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 എന്താ പറയുക, ദേശസ്നേഹവും രാഷ്ട്രാഭിമാനവും ഒക്കെ കൈമോശം വന്നിരിക്കുകയാണെന്ന്. ഈ സോണിയ കുടുംബം കോൺഗ്രസിൻ്റെ തലപ്പത്തേക്ക് വന്നതിന് ശേഷം, സോണിയയും മക്കളും വന്നതിന് ശേഷം വലിയ തോതിൽ
കാരണം ഈ ആക്രമണത്തിന് പിന്നാലെ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുക, ഈ ആക്രമണത്തിന് പിന്നാലെ രാജ്യവിരുദ്ധ പ്രസ്താവനയുമായി ആദ്യമായി രംഗത്ത് വരുന്നത് തന്നെ ഈ സോണിയുടെ മരുമകനാണ്. അദ്ദേഹത്തിൻ്റെയാണ് മതവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നീചമായ ഒരു പ്രസ്താവനയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്.
തീർച്ചയായിട്ടും അതെ, ഞാൻ അതിലേക്കാണ് വരുന്നത്. അളിയനും അളിയനും കൂടി ഈ രാജ്യത്തെ എങ്ങനെയെല്ലാം കുറ്റപ്പെടുത്താമോ, അവർ BJPയെ വിമർശിക്കുമ്പോൾ അവർ ആലോചിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കുന്നില്ല അത് നമ്മുടെ സൈന്യത്തെയും നമ്മുടെ രാജ്യത്തിൻ്റെ വ്യവസ്ഥയെയുമാണ് അവർ വെല്ലുവിളിക്കുന്നത് എന്ന്. അത് തിരിച്ചറിയാനുള്ള ബുദ്ധി പോലും ഇവർക്കില്ല. അത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അധികാരത്തിൻ്റെ എന്താ പറയുക, മത്ത് പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുകയാണ് സോണിയ കുടുംബത്തിലെ അംഗങ്ങൾക്ക് എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ശ്രീജിത്ത് ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ അളിയൻ റോബർട്ട് വാദ്രയും രാഹുൽ ഗാന്ധിയും ഒക്കെ ഈ ഇന്ത്യ സൈന്യത്തെ എന്തിനാണ് സംശയിക്കുന്നത്? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇതാ മുൻ പഞ്ചാബ് മുഖ്യമന്ത്രി ഛന്നി, ഈ ഛന്നിയാണിപ്പോൾ ഈ പുൽവാമ വിഷയത്തിൽ ചരൺജിത് സിംഗ് ഛന്നി, പഞ്ചാബിൽ മുമ്പ് ഈ ഇപ്പോഴത്തെ രാഹുൽ ഗാന്ധിയുടെ വലം കൈയാണ്.
രാഹുൽ ഗാന്ധിയുടെ വലം കൈയാണ്.
ഈ ഛന്നി ഇപ്പോൾ വന്ന് പറയുകയാണ്, ഇതിന് ഈ ഒരു സ്ഥലത്ത് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയാൽ അവിടെ ഉള്ളവർ അറിയില്ലേ, അവിടുത്തെ ജനങ്ങൾക്കത് മനസ്സിലാകില്ലേ, അവിടെ എന്തെങ്കിലും തെളിവ് അവശേഷിക്കില്ലേ എന്നൊക്കെയാണ്. ഇതെല്ലാം അന്ന് നമ്മൾ ചർച്ച ചെയ്തതാണ്. അന്ന് രാജ്യം മുഴുവനും ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തതാണ്. ഇത് അമേരിക്ക പോലും പറഞ്ഞു ഇന്ത്യയുടെ കനത്ത തിരിച്ചടിയായിരുന്നു, വലിയ തോതിൽ ആൾനാശം പാകിസ്ഥാൻ ഉണ്ടായി എന്നുള്ളത് അന്ന് അമേരിക്ക പോലും സമ്മതിച്ച കാര്യമാണ്. അമേരിക്ക പോലും അതിൻ്റെ വിശ്വാസ്യത ചോദ്യം ചെയ്തിട്ടില്ല. അവർ പോലും അത് അംഗീകരിച്ചു. ലോകരാഷ്ട്രങ്ങൾക്കെല്ലാം അത് മനസ്സിലായി. പാകിസ്ഥാൻ അങ്ങനെയൊക്കെ ആണെങ്കിൽ പാകിസ്ഥാൻ എന്താ ഒരു ഈ പറയുന്നത് പോലെ ഇതിൻ്റെ ഇന്ത്യ ആക്രമിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവുകൾ എന്താ പുറത്തുവിടാത്തത്? പാകിസ്ഥാൻ ഒരു തെളിവും പുറത്തുവിട്ടില്ലല്ലോ. വലിയ വായിൽ നിലവിളിക്കുകയായിരുന്നല്ലോ. ഇങ്ങോട്ട് കടന്നു കയറി ഞങ്ങളുടെ സൈന്യം മറ്റത് ചെയ്തു, മറിച്ചത് ചെയ്തു, ഇന്ത്യൻ വിമാനങ്ങൾ തിരിച്ചോടിപ്പോയി എന്നൊക്കെ അങ്ങനെയൊക്കെയാണല്ലോ പാകിസ്ഥാൻ പറഞ്ഞത്. എന്തേ അതിൻ്റെ തെളിവുകൾ പുറത്തുവിടാത്തത്? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യക്ക് പുറത്ത് മാത്രമല്ല, ഇന്ത്യക്കകത്തും നമുക്ക് ശത്രുക്കളുടെ എണ്ണത്തിന് ഒരു കുറവുമില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ ഇടയ്ക്ക് ഞാൻ കാണാറുണ്ട്, ഈ കോൺഗ്രസിനെ, പഴയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സോണിയ കോൺഗ്രസ് എന്ന് ആക്ഷേപിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ അതും മാറിയിട്ട് ഖാൻ ക്രസ് എന്നാണ് അവരെ വിശേഷിപ്പിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, ഈ കൊച്ചു kerala ത്തിൽ പോലും ചാനൽ ചർച്ചയിൽ വരുന്ന കോൺഗ്രസ് നേതാക്കൾ വിളിച്ചു പറയുന്ന വിടുവായത്തരം, രാജ്യത്തിനെതിരെ നമ്മുടെ സൈനികർക്കെതിരെയൊക്കെ പറയുന്ന വളരെ നിരുത്തരവാദപരമായ പ്രസ്താവനകളാണ് അവർ അറിഞ്ഞും അറിയാതെയും പറയുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്നത് പോലെ സർജിക്കൽ സ്ട്രൈക്കിന് തെളിവ് ചോദിക്കുക, സൈന്യത്തിൻ്റെ മുന്നോട്ടുള്ള ആ സൈന്യം സ്വീകരിക്കുന്ന നടപടികളിൽ അവിശ്വാസ്യത രേഖപ്പെടുത്തുക, ഇതൊന്നും ഒരു പാൻ ഇന്ത്യൻ, ഒരു നാഷണൽ പാർട്ടിക്ക്, ഒരു ദേശീയ പാർട്ടിക്ക് ഭൂഷണമല്ല. അവർക്കത് വലിയ ദോഷം ചെയ്യും എന്ന് മാത്രമേ ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളൂ. പക്ഷേ ഒരു കാര്യം സത്യമാണ്, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ സൈന്യത്തിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു.
നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്ക് ഈ മിന്നലാക്രമണത്തെക്കുറിച്ച്, സർജിക്കൽ സ്ട്രൈക്കിനെ കുറിച്ച് യാതൊരു സംശയങ്ങളുമില്ല. സംശയം കോൺഗ്രസ്സിന് മാത്രമാണ്, അല്ലെങ്കിൽ സോണിയ കുടുംബത്തിന് മാത്രമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും സോണിയ കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസ് എന്നൊരു വിമർശനം കോൺഗ്രസിനെ കുറിച്ച് ഉയരുന്നത് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും ചന്നിയെ പോലെയുള്ളവർ കോൺഗ്രസ്സിന് വളർച്ചയല്ല തളർച്ചയാണ് ഉണ്ടാക്കുന്നത് എന്ന സത്യം ഇനിയെങ്കിലും കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിയേണ്ടതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.